അഭിനയിച്ച വേഷങ്ങളിലെല്ലാം തന്നെ വളരെ നല്ല രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് മലയാളികളുടെ ഒന്നടങ്കം ഹൃദയം കവർന്ന താരമാണ് കുളപ്പുള്ളി ലീലാമ്മ. വളരെയധികം സിനിമകളിൽ വേഷം ലഭിച്ചിട്ടുണ്ട് എന്നത് മാത്രമല്ല, ലീലാമ്മ അമ്മ വേഷത്തിൽ വളരെയധികം നല്ലൊരു അഭിനേത്രിയാണ്. തൻ്റെ അമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് അല്പസമയങ്ങൾക്ക് മുൻപ് താരം പങ്കുവച്ചെത്തിയത്. എൻ്റെ അമ്മ ശ്രീമതി രുക്മിണിയമ്മ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിക്ക് മരണപ്പെട്ടു എന്ന വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് കുളപ്പുള്ളി ലീല തന്നെ തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ എത്തിയത്. എന്തു തന്നെയായാലും താരത്തിൻ്റെ അമ്മക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയിട്ടുള്ളത്. തൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളും ഒന്നുമില്ലാത്ത ഒറ്റപ്പെട്ട ജീവിതത്തിൽ അമ്മ തന്നെയാണ് തനിക്ക് എന്തിനും ഏതിനും സപ്പോർട്ടായി നിന്നിട്ടുള്ളത് എന്നും അഭിനയ രംഗത്തേക്ക് ഇറങ്ങാനും അമ്മ തന്നെയായിരുന്നു ഫുൾ സപ്പോർട്ടും തന്നുകൊണ്ട് എൻ്റെ കൂടെ നിന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ഇൻ്റർവ്യൂകളിലാണ് കുളപ്പുള്ളി ലീലാമ്മ എത്തിയിട്ടുള്ളത്. തൻ്റെ ജീവിതത്തിലെ വഴികാട്ടിയും വെളിച്ചവും അമ്മയാണ് എന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അമ്മയുടെ ഈ ഒരു വേർപാട് വളരെയധികം സങ്കടത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തു തന്നെയായാലും താരത്തിന് ക്ഷമ നൽകട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ആരാധകർക്കുള്ളൂ.